അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം സുബഹിക്ക് തൊട്ട് മുമ്പാണോ അതോ സുബഹിക്ക് തൊട്ട് ശേഷമാണോ നടന്നത്? നമ്മുടെ കേരളത്തിലെ ചില ഉലമാക്കൾ സുബഹിക്ക് മുമ്പുള്ള മൗലിദ് നിർത്തണം, സുബഹിക്ക് തൊട്ടു ശേഷം ഓതിയാൽ മതി എന്ന് പറയുന്നു. എന്താണ് സത്യം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജന്മം സുബഹിക്ക് തൊട്ടു ശേഷമാണ് എന്നാണ് ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്. അതാണ് പ്രബലം. എന്നാൽ ചില ചരിത്രങ്ങളും ഹദീസുകളും ചില വരികളും നമ്മെ രാത്രിയാണെന്ന് തോന്നിപ്പിക്കും. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റഹിമഹുല്ല അവിടുത്തെ അൽ ബിദായത്തു വൻ നിഹായ, അതുപോലെ തന്നെ മങ്കൂസ് മൗലിദിൽ തന്നെ വ ഖവാരിഖുൽ ആദാത്തി ലൈലത്ത മൗലിദി എന്നൊക്കെ ചില സംഗതികളുണ്ട്. അത് സുബഹിക്ക് മുമ്പാണെന്ന് തോന്നിപ്പിക്കും. അതുപോലെ തന്നെ സീറത്തുൽ ഹലബിയ ഒന്ന് എഴുപത്തി മൂന്നിൽ ലൈലത്ത് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ല പറഞ്ഞത് അന്നഹു വുലിദ നഹാറൻ, പകലിലാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടത് എന്നാണ്. അതുകൊണ്ട് അതാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം. പക്ഷേ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് സുബഹിക്ക് അല്പം മുമ്പാണ്. ലോകത്തുള്ള സർവ ഔലിയാക്കളും സംഗമിക്കുന്നത് ആ സമയത്താണെന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് ദബ്ബാഗി റഹിമഹുല്ല ഇബ്രീസിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ല പറഞ്ഞത് സുബഹിൻ്റെ തൊട്ടു ശേഷമാണ് എന്നാണ്. അതാണ് പ്രബലം. എന്നാൽ സുബഹിൻ്റെ മുമ്പ് മൗലിദ് ഓതണ്ട എന്ന് പറയണ്ട. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹത്വത്തെ ഓർത്തുകൊണ്ടും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ മഹബ്ബത്ത് ഓർത്തുകൊണ്ടും ആളുകൾ സുബഹിൻ്റെ മുമ്പ് ഒരുമിച്ച് കൂടി മൗലിദ് ചൊല്ലിക്കോട്ടെ, അതിനെന്താ പ്രശ്നമുള്ളത്? ശേഷം ഓതിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ലല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.